വിളയാടി വന്നിതാ ശങ്കരൻ സുതൻ ശിവശൺമുഖം ഭജേ. വന്ദനം ഗുരുവേ വന്ദനം.
ഹായ്, എന്ത് രാവിലെ യൂണിയൻകാരോടൊപ്പം തന്നെ കാര്യമുണ്ട്. ഞങ്ങൾ ഇവരിലെ ഉള്ളിലുള്ള ഒരു പുലിയെ തപ്പി ഇറങ്ങിയതാ. പുലി എന്ന് വെച്ചാൽ വെറും പുലിയല്ല കേട്ടോ, ആളൊരു പുപ്പുലി തന്നെയാണ്. കഴിഞ്ഞ 40 വർഷമായിട്ട് ചിന്തുകളി രംഗത്ത് സജീവമാണ്. ചിന്തുകളി മാത്രമല്ല കേട്ടോ, ആള് വില്ലടിച്ചാൻ പാട്ട്, നാടകം, ബാലെ, നാടൻ പാട്ട് എന്നിങ്ങനെ സകല മേഖലകളിലും സജീവമാണ് നമ്മുടെ ആശാൻ.
കാവിലമ്മേ കാവിലമ്മേ കൺതുറക്കൂ ഭഗവതിയെ. കാവിലമ്മേ കാവിലമ്മേ കൺതുറക്കൂ ഭഗവതിയെ.
അപ്പൊ നമ്മുടെ ആശാൻ ഇപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടൊപ്പം ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് നേരിട്ട് ആശാന്റെ വിശേഷങ്ങളിലേക്ക് പോവാം.
നേരമല്ലാത്ത നേരത്ത്
ആശാനെ നമസ്കാരം.
നമസ്കാരം.
എന്നെ
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷങ്ങൾ,
വിളിച്ചതാര്?
സുഖമായിട്ട് പോണു.
കുഴപ്പമില്ല, സുഖമായിട്ട് പോകുന്നു.
അപ്പൊ നിങ്ങള് നമ്മുടെ യൂണിയൻ തൊഴിലാളിയാണ് ഇവിടുത്തെ.
നേരമല്ലാത്ത നേരത്ത് എന്നെ
അതെ,
എവിടെയാണ് വർക്ക് ചെയ്യണത് ആശാൻ?
വിളിച്ചതാര്? ഈ
റബ്ബർ പാർക്ക്.
റബ്ബർ പാർക്കിലാണ്.
നാട്ടിൽ
ആ യൂണിയൻ്റെ.
എത്ര നാളായിട്ട് ആശാൻ യൂണിയനിലുണ്ട്?
തിരുവള്ളൂർ നല്ലമ്മേ വിളിക്കണത് എന്തിനായി പൊന്മകനെ നീ എന്നെ വിളിച്ചത്?
ഞാനിവിടെ ഇത് യൂണിയൻ തുടങ്ങിയ കാലം മുതലുള്ള ഒരു 20 വർഷത്തിൻ്റെ മുകളിലായിട്ടുണ്ട്.
അപ്പൊ ഒരു 20 വർഷമായിട്ട് ആശാൻ യൂണിയൻ പ്രവർത്തനവും ഈ കലാപ്രവർത്തനങ്ങളും ഒന്നിച്ചു കൊണ്ടുപോകുന്നു.
ഈ നാട്ടിൽ വസൂരി വന്ന് മരിക്കണെന്ന് എന്തു ഞാൻ ചെയ്യേണ്ടു നല്ലമ്മേ ചൊല്ലേണം.
അതുകൊണ്ട് തന്നെയാണ് ഈ NAVADHARA Creationsന്റെ വ്യത്യസ്തമായ കഴിവുകളുള്ള മനുഷ്യരുടെ യാത്രയിൽ നമ്മൾ വ്യത്യസ്തനായ ഞങ്ങളെ ആശാനെ തന്നെ ഈ എപ്പിസോഡിൽ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്.
എന്റെ തിരുനാമം പാടി നീ പോകേണം.
ഇപ്പൊ ഈ ചിന്തുകളിയിൽ ഇപ്പൊ പുരുഷന്മാരാണ് ഇപ്പൊ കൂടുതലും ചിന്തുകളി സംഘങ്ങളുള്ളത്.
അമ്മയുടെ തിരുനാമം പാടി നീ പോകേണം.
ഇപ്പൊ കുറച്ചു കാലമായിട്ട് വനിതകൾ നമ്മുടെ ചിന്തുകളി രംഗത്തേക്ക് വന്നിട്ടുണ്ട്.
കാവിലമ്മേ കാവിലമ്മേ കൺതുറക്കു ഭഗവതിയെ.
ആശാൻ ആരെങ്കിലും വനിതകളെ ആരെങ്കിലും പരിശീലിപ്പിക്കുന്നുണ്ടോ?
പരിശീലിപ്പിക്കുന്നുണ്ട്.
കാവിലമ്മേ കാവിലമ്മേ കൺതുറക്കൂ ഭഗവതിയെ.
10 പെണ്ണുങ്ങളെ ഈ കീഴില്ലം ക്ഷേത്രത്തിനടുത്ത്
കീഴിലെ ക്ഷേത്രത്തിനടുത്ത് 10 സ്ത്രീകളെ നമ്മൾ ചിന്ത്
നന്ദികേശൻ
ചിന്ത്
പഠിപ്പിക്കുന്നു.
കൂടെ വേണം
അത് പുതിയതായിട്ട്
പഠിപ്പിക്കുന്നു.
പൊന്മകനെ
ട്രൂപ്പാണ് അവിടുത്തെ.
അതെ,
തകതിയാരാ.
അപ്പൊ നമ്മുടെ ആശാൻ ഇങ്ങനെ ഒട്ടേറെ ശിഷ്യന്മാരുണ്ട്.
നന്ദികേശൻ കൂടെ വേണം പൊന്മകനെ തകതിയാരാ.
പല സ്ഥലങ്ങളിലായിട്ടാണ് ഈ നമ്മുടെ ചിന്തുകളി സംഘങ്ങളെ ആശാൻ പഠിപ്പിക്കുന്നത്. ഇപ്പോ ആശാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് ആശാന്റെ വീട്ടിൽ തന്നെയാണ് പുതിയ ട്രൂപ്പിനെ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
കാവിലമ്മേ കാവിലമ്മേ കൺതുറക്കൂ ഭഗവതിയെ.
അപ്പൊ നമുക്കിനി ആ പുതിയ ട്രൂപ്പിലെ ആശാന്റെ ശിഷ്യന്മാരിലേക്കും ആശാന്റെ വിശേഷങ്ങളിലേക്കും നമുക്ക് ശിഷ്യന്മാരുടെ അടുത്തേക്കും പോവാം.
കാവിലമ്മേ കാവിലമ്മേ കൺതുറക്കൂ ഭഗവതിയെ. അയ്യപ്പ തിന്തകത്തോ, അഭിഷേക തിന്തകത്തോ.
ആശാനെ നമസ്കാരം.
നമസ്കാരം.
ക്ലാസ്സാണ് ഇവിടെ
ക്ലാസ് നടന്നിട്ടിരിക്കാണല്ലേ? അപ്പൊ ആശ പറഞ്ഞല്ലോ ഏകദേശം 40 വർഷമായിട്ട് ഇപ്പൊ ഈ ചിന്തുകളി എന്നുള്ള ഈ ഫീൽഡിലുണ്ട്. ഏകദേശം എത്ര ശിഷ്യന്മാരാണ്?
ഒരു 350-ന്റെ മുകളിൽ ശിഷ്യന്മാരുണ്ട്.
ശിഷ്യന്മാര് നമ്മള്
അങ്ങനെ കറക്റ്റ് എന്നെ കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല.
നിലവാരം നമുക്കറിയാം. ഈ 40 വർഷത്തില് ഈ കല നമ്മളിപ്പോ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഒട്ടേറെ ശിഷ്യങ്ങളുണ്ടാവും തന്നെയല്ലേ.
അറിയാം അറിയാം.
പിന്നെ ഇപ്പോ ഇത്രയും കലാകാരന്മാര് ഇപ്പൊ ഞങ്ങൾ കയറുമ്പോൾ ഇത്രയും ഈ ചെറുപ്പക്കാരെ ഈ വൈകുന്നേരങ്ങളിലൊക്കെ വേറെ പല എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസിലേക്ക് പോകുന്ന ഈ ചെറുപ്പക്കാരെ എല്ലാം കൂട്ടിയിട്ട് ഇത്തരം ഒരു കലാരൂപത്തിന് രൂപം കൊടുക്കുമ്പോൾ തന്നെ അതൊരു വലിയ കാര്യം തന്നെയാണ് ആശാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വന്നപ്പോ നമ്മുടെ ആ ചിന്തുകളി കണ്ട് ആ ഒരു ഇതിൽ വന്നതോടുകൂടി ബാക്കിയുള്ള വിഷയങ്ങൾ ചോദിക്കാൻ വന്നു. ആശാനെ വീട്ടില് ആരൊക്കെയാണുള്ളത്?
എനിക്ക് എൻ്റെ ഭാര്യ, രണ്ട് മക്കൾ, രണ്ട് പെൺകുട്ടികളാണ്.
ഭാര്യ.
അവരുടെ കല്യാണം കഴിഞ്ഞു. ഓരോ പേരക്കുട്ടികൾ രണ്ടുപേരുണ്ട്.
ഞങ്ങളും ഇത്തരം ആളുകളെയാണ്. കാരണം ഇത് ഈ ചുമട് തൊഴിലാളിയാണ്. അതോടൊപ്പം തന്നെ ആ ജോലിയോടൊപ്പം തന്നെ നമ്മുടെ ഈ ചിന്തുകളിയെയും മറ്റുള്ള കലാരൂപങ്ങളെയെല്ലാം ചേർത്ത് കൊണ്ടുപോകുന്ന എന്ന് പറയുമ്പോൾ തന്നെ ആശാന് വലിയൊരു അംഗീകാരം നൽകേണ്ട ആള് തന്നെ. അപ്പൊ നമുക്ക് ഇനി ഒന്ന് രണ്ട് നമ്മുടെ ചിന്തുകളിയുടെ ആ സ്റ്റെപ്പിലേക്ക് നമുക്ക് കാണാം.
ശരവണ പൊയ്കയിൽ ശൈലേശ കാന്തിയാ ശൃംഗാരലാസ്യഭാവമോടെ പഞ്ചാര പുഞ്ചിരി തെളിഞ്ഞേ.
ഞാൻ നീയാകുന്നു എന്ന തത്വമസിപ്പൊരുൾ ആലേഖനം ചെയ്യപ്പെടുന്ന സമത്വ ചിന്താഗതികളുടെ ശരണം വിളികളോടെ മറ്റൊരു മണ്ഡലകാലം കൂടി വന്നെത്തുകയായി. എല്ലാ കലാരൂപങ്ങളും ഒരു കാലങ്ങളിൽ കൂട്ടായ്മകൾക്കും സൗഹൃദങ്ങൾക്കുമുള്ള വേദികളായിരുന്നെങ്കിൽ ഇന്ന് കലകളിൽ പോലും മതങ്ങളുടെ വേരോട്ടം നമുക്ക് കാണുവാൻ സാധിക്കും. 40 വർഷക്കാലമായി കലാരംഗത്തെ നിറസാന്നിധ്യമായ ശിവരാജൻ ആശാന്റെ ടീമായ ശ്രീദുർഗ ചിന്ത് സെറ്റിന്റെ ഈ മണ്ഡലകാലത്തെ ആദ്യ പ്രോഗ്രാമാണ് പുത്തൻകോട്ട ശ്രീദുർഗ ദേവീക്ഷേത്രത്തിൽ നമ്മൾ കാണാൻ പോകുന്നത്.
ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ശിവരാജനാശാന്റെയും ടീമിന്റെയും വിശേഷങ്ങളിൽ നിന്ന് തൽക്കാലം ഞങ്ങൾ വിട പറയുന്നു. വ്യത്യസ്തമായ കഴിവുകളുള്ള മറ്റൊരു വ്യക്തിയുമായി അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടുന്നവരെ stay tune with Avadhara. Good bye.